ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
മുണ്ടത്തിക്കോട് NSS higher secondary സ്കൂളിൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സയൻസ് മ്യൂസിയം ഇനി ക്ലാസ് റൂമുകളിലേക്കും എന്ന പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക കെ ഗിരിജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
NISC കോർഡിനേറ്റർമാരായ ബാബു ജോൺ പി, ഫ്രാൻസിസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. സ്കൂൾ പ്രധാനാധ്യാപിക കെ ഗിരിജ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ സയൻസ് ക്ലബ്ബ് പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും ഭൗതിക ശാസ്ത്ര പഠനങ്ങളുടെ രീതികളിൽ പുതിയ അവബോധവും ദിശാബോധവും വളർത്തുന്നതിനു വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്ലാസിന്റെ അവതരണ രീതികളും പരീക്ഷണങ്ങളും കുട്ടികളിൽ കൗതുകമുണർത്തി. 100-ലധികം കുട്ടികളെ പങ്കെടുപ്പിച്ച പരിപാടി 2.5 മണിക്കൂറിലധികം നീണ്ടുനിന്നു. സയൻസ് അധ്യാപകരായ ശുഭ ടി, മീര ഗോപാൽ, കൃഷ്ണപ്രിയ, മീര TS എന്നിവർ നേതൃത്വം നൽകി. VCV news, Mundathikode.